പറ്റൂല. ഒരു ചോദ്യവും കൂടി. AP മുജാഹിദുകൾക്ക് ആദർശ വ്യതിയാനം സംഭവിച്ചതുകൊണ്ട് ഖുറാഫികളോട് പരാജയപ്പെട്ട ഏതെങ്കിലും ഒരു തെളിവ് നൽകാമോ എന്നാണ്. ഒരുപാടെണ്ണം നൽകാനുണ്ട്. പക്ഷെ ഈ LCD ഉപയോഗിക്കരുത് എന്ന് മലപ്പുറത്തേക്ക് ഇവിടുന്ന് വിളിച്ചു പറഞ്ഞിരിക്കുന്ന അദൃശ്യ ശക്തികൾ ഞങ്ങൾക്ക് മനസ്സിലാവും. എന്നാൽ അവരുടെയൊക്കെ നിയമപാലകന്മാരെ അംഗീകരിച്ചുകൊണ്ടും ആദരിച്ചുകൊണ്ടും അവരുടെ നിർദ്ദേശങ്ങളെ മാനിച്ചുകൊണ്ടും മാത്രമാണ് ഞങ്ങൾ ഇത്രയും സമയം ഈ LCD ഉപയോഗിക്കാതിരുന്നത്.
വമൻ നസ്റു ഇല്ലാ മിൻ ഇൻദില്ലാ എന്ന് പ്രസംഗിച്ചല്ലേ നിങ്ങൾ നടക്കാറുള്ളത്? തീർച്ചയായും അത് നിങ്ങളുടെ വാദമാണോ? തീർച്ചയായും ഞങ്ങൾ പറഞ്ഞതല്ലേ, ഒഴിഞ്ഞുമാറ്റമാണത്. എന്തേ നിങ്ങൾക്ക് പറയാൻ വേണ്ടി? നിങ്ങൾ ഇതിന് സഹായാർത്ഥമാക്കല്ലോ. മൊഹിയുദ്ദീൻ ശൈഖെ രക്ഷിക്കണേ എന്ന് സഹായം തേടൽ, എന്ന് സഹായം തേടൽ, അത് ശിർക്കാന്നല്ല നിങ്ങളുടെ വാദം. അതേപോലെ ഇങ്ങോട്ട് എഴുതി ജിന്നുകളോട് സഹായം തേടൽ. എന്താ ഒരു പേടി? അതാണ് എഴുതേണ്ടത്. അപ്പൊ നിങ്ങൾക്കും അറിയാം ജിന്നുകളോട് സഹായം തേടാമെന്ന് തന്നെയാണ്, ശിർക്കല്ല എന്ന് തന്നെയാണ് നിങ്ങളുടെ മനസ്സിലുള്ളത്. അതുകൊണ്ടാണ് നിങ്ങൾ ഒഴിഞ്ഞു മാറുന്നത്. കൃത്യമാണ്. അതുകൊണ്ട് ഇത് ഇപ്പോ മലക്കിനോട് ജിന്നിനോട് സഹായം തേടൽ, സഹായാർത്ഥന നടത്തൽ, അതാണ് വിഷയം. നിങ്ങൾ വിഷയം മാറ്റിയിട്ട് പ്രാർത്ഥനയിലേക്ക് കൊണ്ടുപോകണ്ട. അപ്പൊ മൊഹിയുദ്ദീൻ ശൈഖെ രക്ഷിക്കണേ, ഞങ്ങൾ കൃത്യമായി പറയുന്നു, മൊഹിയുദ്ദീൻ ശൈഖെ രക്ഷിക്കണേ, അതുപോലെ പള്ളിപ്പടി ഉപ്പാപ്പ രക്ഷിക്കണേ എന്നിങ്ങനെയുള്ള സഹായം തേട്ടം. ഏതുപോലെ ജിന്നെ സഹായിക്കണേ, മലക്കെ സഹായിക്കണേ എന്നിങ്ങനെ സഹായം തേടൽ രണ്ടും ശിർക്കാണ് എന്ന് എഴുതാൻ ആൺകുട്ടികളുണ്ടെങ്കിൽ എഴുതി നിങ്ങൾ വെല്ലുവിളിയാണത് എന്ന് നിങ്ങൾ അവിടെ പ്രാർത്ഥനയുമായി കളിക്കാൻ വേണ്ടിയുള്ള പരിപാടി നടക്കൂലത്.
മുസ്ലിയാക്കന്മാര് മറുപക്ഷത്തെ മൗലവിമാരെ വെള്ളം കുടിപ്പിക്കുന്ന ഒരുപാട് രംഗങ്ങൾ. ഇത് ചക്കരപ്പറമ്പ് സംവാദത്തിന്റെ ഒരു ഭാഗം മാത്രമാണ്. മട്ടാഞ്ചേരി ഇതിനേക്കാൾ ഉഷാറാക്കി കൊടുത്തിട്ടുണ്ട്. ഇവിടെ നേരത്തെ തൗഹീദ്, മുജാഹിദുകൾക്ക് തൗഹീദ് പഠിപ്പിച്ചു കൊടുക്കുന്നു എന്ന് പറയുന്ന ഹനീഫ് കായക്കൊടി അടക്കമുള്ള മഹാന്മാര് മുസ്ലിയാക്കന്മാരുടെ മുമ്പിൽ അനക്കമില്ലാതിരിക്കുന്ന രംഗങ്ങളാണ് നമ്മൾ ചിത്രീകരിക്കുന്നത്. സമയപ്രശ്നമുണ്ട്, LCD ഉപയോഗിക്കുന്നതിന് തടസ്സമുണ്ട്. ആ തടസ്സമുണ്ടാക്കുവാൻ മലപ്പുറവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന അദൃശ്യ കേന്ദ്രങ്ങളെക്കുറിച്ച് ഞങ്ങൾക്ക് അറിവില്ലാത്തത് കൊണ്ടല്ല. പക്ഷെ ഒരു കാര്യം ഞങ്ങൾക്ക് മനസ്സിലായി, നിങ്ങളുടെ തന്നെ ഉത്തരവാദപ്പെട്ട നേതാക്കന്മാരുടെ മുഖവും താടിയുമൊക്കെ നിങ്ങൾക്ക് കാണാനുള്ള വിഷമമുണ്ടെങ്കിൽ ഈ LCD നിങ്ങൾ നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെട്ടതിന്റെ പൊരുൾ ഞങ്ങൾക്ക് മനസ്സിലാവും. സ്വന്തം നേതാക്കന്മാരെ കാണാനും കേൾക്കാനും താല്പര്യമില്ലാത്ത ആളുകൾ അത്രമാത്രമൊന്നും അധപ്പതിക്കേണ്ടിയിരുന്നില്ല എന്നാ ഞങ്ങൾക്ക് പറയാനുള്ളത്. ആദർശ വ്യതിയാനം സംഭവിച്ചപ്പോൾ നേരത്തെ തന്നെ ആദർശം വിട്ടുപോയിരിക്കുന്ന യാഥാസ്ഥികരുടെ മുമ്പിൽ പോലും മുട്ടുമടക്കേണ്ടി വന്നിരിക്കുന്ന ഒരുപാട് ഒരുപാട് ഉദാഹരണങ്ങൾ. ഇവിടെ ചോദിച്ച ചോദ്യം എന്താ? മുഹ്യിദ്ദീൻ ശൈഖെ രക്ഷിക്കണേ, ബദരീങ്ങളെ കാക്കണേ എന്ന് സഹായം തേടൽ ശിർക്കാണ് എന്ന് പറയുന്ന നിങ്ങൾക്ക് ജിന്നെ കാക്കണേ മലക്കെ സഹായിക്കണേ എന്ന് സഹായം തേടൽ ഷിർക്കാണ് എന്ന് പറയുവാൻ ധൈര്യമുണ്ടോ, തന്റെ ഇടമുണ്ടോ എന്നാണ് മുസ്ലിയാക്കന്മാർ ചോദിച്ചത്. ആ ചോദ്യത്തിന് ഉത്തരം പറയുവാൻ മറുപക്ഷത്ത് ആര് ബാക്കിയുണ്ട്? ജിന്നെ സഹായിക്കണേ മലക്കെ രക്ഷിക്കണേ എന്ന് സഹായം തേടൽ ഷിർക്കാണ് എന്ന് വാദം മുജാഹിദുകൾക്കുണ്ടോ ഇല്ലയോ എന്ന് അവർ ചോദിച്ചത്. അനസ് മുസ്ലിയാർക്കും ഹനീഫ് കായക്കൊടിക്കും അടക്കമുള്ളവർക്ക് എന്തുകൊണ്ട് മറുപടി പറയാൻ സാധിച്ചില്ല? ഫമൻ അളല്ലു മിമ്മൻ യദ്ഉ മിൻ ദൂനില്ലാ മൻ ലാ യസ്തജീബു ലഹു ഇലാ യൗമിൽ ഖിയാമ വഹും അൻ ദുആഇഹിം ഗാഫിലൂൻ എന്ന ആയത്ത് ഈ സമൂഹത്തെ പഠിപ്പിക്കുവാൻ വേണ്ടി തഫ്സീറുകൾ ഉദ്ധരിച്ചപ്പോഴെല്ലാം അന്ത്യനാൾ വരെ ഉത്തരം ചെയ്യാത്തവരുടെ പട്ടികയിൽ ഒന്നാമത് എഴുതി വച്ച നാമം മലക്കുകളുടെ പേരാണ്, രണ്ടാമത്തെ പേര് ജിന്നുകളുടേതാണ്, പിന്നെയാണ് പ്രവാചകന്മാരെയും ഔലിയാക്കന്മാരെയും ഒക്കെ ചേർത്ത് പറഞ്ഞത്. അന്ത്യദിനം വരെ മനുഷ്യന്റെ പ്രാർത്ഥനകൾ കേൾക്കുവാൻ കഴിയാത്ത അവസ്ഥയിലാണ് മലക്കുകളും ജിന്നുകളും പ്രവാചകന്മാരും ഔലിയാക്കന്മാരും എന്ന് തഫ്സീറുകൾ ഉദ്ധരിച്ച് വാതോരാതെ ഈ സമൂഹത്തിനു മുമ്പിൽ ഉറക്കെ പ്രഖ്യാപിച്ചിരിക്കുന്ന പ്രസ്ഥാനത്തിന്റെ അവകാശികളെന്ന് പറഞ്ഞു രംഗത്ത് വന്നു വരുന്നവരോട് യാഥാസ്ഥികർ ചോദിക്കുന്നു, ജിന്നെ സഹായിക്കണേ മലക്കെ രക്ഷിക്കണേ എന്ന് തേടിയാൽ ശിർക്കാകുമോ ഇല്ലയോ? മുജാഹിദാകണ്ട, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ അനുഭാവി പോലും പറയും അത് ശിർക്കാണ്, കൊടിയ ശിർക്കാണ്. അത് പറയാൻ അവർ ശങ്കിക്കില്ല. പക്ഷെ മറുപക്ഷത്തെ ഉത്തരവാദപ്പെട്ട പണ്ഡിതന്മാർക്ക് മിണ്ടാൻ നാവ് പൊങ്ങുന്നില്ല. ഇത്ര വലിയൊരു നാണക്കേട് ആദർശ വ്യതിയാനം കൊണ്ടല്ലാതെ മറ്റെന്തുകൊണ്ടാ ഉണ്ടായത്? ആദർശത്തിന്റെ അകത്തളങ്ങളിൽ തന്നെയാണ് ഇവർ നിൽക്കുന്നത് എങ്കിൽ എന്തുകൊണ്ട് മുസ്ലിയാക്കന്മാരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ പറ്റില്ല? അവർ കൃത്യമായി ചോദിച്ചു, ഞങ്ങൾ പള്ളിപ്പടിയിലെ ഉപ്പാപ്പാനോട് സഹായം തേടുന്നു, നിങ്ങൾ പള്ളിപ്പടിയിലെ ജിന്നിനോട് സഹായം തേടുന്നു. ഉപ്പാപ്പ സഹായിക്കുന്നത് എങ്ങനെയാണ് എന്നും ജിന്ന് സഹായിക്കുന്നത് എങ്ങനെയാണ് എന്നും നമുക്ക് അഭൗതികമാണ്, അദൃശ്യമാണ്. ആ നിലക്ക് ചോദിച്ചാൽ ശിർക്കാകുമോ? ഉത്തരമില്ല, പ്രതികരണമില്ല. എന്നാൽ മുജാഹിദ് പ്രസ്ഥാനത്തിലെ ഉത്തരവാദപ്പെട്ട പണ്ഡിതന്മാർക്ക് നേരെ നിങ്ങൾ ആദർശ വ്യതിയാനം ആരോപിച്ചപ്പോൾ CP Umar സുല്ലമിക്ക് നേരെ, KK Muhammad സുല്ലമിക്ക് നേരെ, അമ്മാങ്കോത്ത് അബൂബക്കർ മൗലവിക്ക് നേരെ, അബ്ദുസലാം സുല്ലമിക്ക് നേരെ തുടങ്ങി അങ്ങോട്ട് മുതിർന്ന MT Abdurahman Maulavi, Malappuram Ishaq Maulavi, Edappara Kunjahammed Maulavi തുടങ്ങിയിരിക്കുന്ന മഹാരഥന്മാരായ പണ്ഡിതന്മാർക്കും നേതാക്കന്മാർക്കും നേരെ, ആദർശധീരരായ യുവപ്രവർത്തകന്മാർക്ക് നേരെ ആദർശ വ്യതിയാനം ആരോപിച്ച ഒരു ഘട്ടത്തിലും ഇവിടുത്തെ സുന്നികൾ, ഇവിടുത്തെ സമസ്തക്കാർ, ഇവിടുത്തെ യാഥാസ്ഥികർ ഹുസൈൻ മടവൂരിനെ അംഗീകരിക്കുന്ന മുജാഹിദുകൾ സമസ്തയുടെ ആദർശം സ്വീകരിച്ചിരിക്കുന്നു എന്ന് ഒരിക്കലും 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 പറഞ്ഞില്ല. എന്നാൽ അവരിപ്പോൾ പറയുന്നു, AP Abdul Khader മൗലവി അംഗീകരിച്ച് ജീവിക്കുന്ന മുജാഹിദുകൾ സമസ്തയുടെ ആദർശത്തെയും കവച്ചു വച്ച് അതിനേക്കാൾ വലിയ അന്ധകാരങ്ങളിലേക്ക് കടന്നുപോയിരിക്കുന്നു എന്ന്. അതാണ് അവസ്ഥ. ഈ അവസ്ഥ, ഈ നാണക്കേട് ആദർശ രംഗത്ത് മുജാഹിദ് പ്രസ്ഥാനത്തിൽ ഉണ്ടാക്കിയത് ആര്? അവരാണ് ആദർശ വ്യതിയാനത്തിന്റെ അപ്പോസ്തലന്മാർ. മൊയ്തീൻ സുലൈമി പറഞ്ഞല്ലോ, ചാണകക്കുഴിയിൽ കിടക്കുമ്പോഴും അപ്പുറത്തുള്ളവന്റെ ഷർട്ടിന്റെ ഒരു പോക്കറ്റിന്റെ ഒരു ഭാഗത്ത് അല്പം ചാണകമുണ്ടല്ലോ എന്ന് ചൂണ്ടിക്കാണിക്കുവാൻ ശ്രമിക്കുന്ന ആ ഒരവസ്ഥ. ഇതെന്താ പറയാ? ഇതാരം തസ്തഹി ഫസ്ന മാഷിദ്, നാണമില്ലെങ്കിൽ തോന്നിയ പോലെ പ്രവർത്തിക്കുന്നു. അപ്പറഞ്ഞാണത്. നാണമെന്നത് ഈമാനിന്റെ ഭാഗ, മുസ്ലിങ്ങൾക്കുണ്ടാവേണ്ടതാ. അതുപോലും പാലിക്കാതെ ഇപ്പോഴും ഇപ്പുറത്ത് ഏതെങ്കിലും ഒരു തുള്ളി വ്യതിയാനത്തിന്റെ കണികയുടെ ആയിരത്തിലൊരു അംശമുണ്ടോ എന്ന് ഭൂതക്കണ്ണാടി വെച്ച് നോക്കുന്നതിന് മുമ്പ് സ്വന്തം കണ്ണിൽ തറച്ചു നിൽക്കുന്ന കോല് കാണാതെ അവരെന്റെ കണ്ണിൽ കുറുമ്പുണ്ടോ എന്ന് നോക്കാൻ ശ്രമിക്കുന്നതിന് മുമ്പ് തങ്ങൾക്ക് സംഭവിച്ചിരിക്കുന്ന തൗഹീദിലെ വ്യതിയാനം, ശിർക്കിലേക്കുള്ള ഈ മൂക്കുകുത്തി വീഴൽ, ആദർശരാഹിത്യം, അതിനെക്കുറിച്ച് ഒന്നുകൂടി ആലോചിക്കുവാനും ആദർശബോധമുള്ള ഇസ്ലാഹി പ്രവർത്തകന്മാരുടെ പണ്ഡിതന്മാരുടെ കൂടെ പ്രവർത്തിക്കുവാൻ ആർക്ക് സാധിക്കും എന്ന് ആലോചിക്കുവാൻ ലഭിക്കുന്ന സന്ദർഭമാണിത്. ഉപയോഗപ്പെടുത്തണം, അല്ലാതെ രക്ഷപ്പെടില്ല. ഇവിടെ നിങ്ങൾ തൽക്കാലം ചില കൗൺസിലുകളിൽ, ചില കൺവെൻഷനുകളിൽ കണ്ണുനീർ പൊഴിച്ചത് കൊണ്ട് മാത്രം പ്രശ്നം പരിഹരിക്കില്ല. ഇതൊന്നും ആത്മാർത്ഥമായല്ല നിങ്ങൾ പറഞ്ഞത് എന്ന് നിങ്ങൾ തന്നെ തെളിയിച്ചു കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആദർശത്തിൽ അടിയുറച്ചു നിൽക്കണമോ? ഇസ്ലാം പഠിപ്പിച്ച ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ ആദർശങ്ങളിൽ അടിയുറച്ചു നിൽക്കണമോ? ആ ആദർശ പ്രബോധനവുമായി മുന്നോട്ട് പോകണമോ? സമസ്തക്കാരോടും മതരാഷ്ട്രവാദികളോടും തീവ്രവാദികളോടും വർഗീയവാദികളോടുമെല്ലാം മനുഷ്യത്വത്തിന്റെയും മാനവികതയുടെയും ഭാഷയിൽ വിശുദ്ധ ഖുർആനും പ്രവാചക ചര്യയും ഉയർത്തിപ്പിടിച്ച് സംവദിക്കുവാനും സംസാരിക്കുവാനും ഇനിയും അവസരമുണ്ടാവേണമോ? വേണമെങ്കിൽ മുജാഹിദ് പ്രസ്ഥാനം ഇവിടെ ഇപ്പോഴും ശക്തമായി സജീവമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. മുജാഹിദ് പ്രസ്ഥാനത്തിന് കോട്ടമൊന്നും സംഭവിച്ചിട്ടില്ല. ഓഫീസിന് മാത്രമേ മാറ്റം ഉണ്ടായിട്ടുള്ളൂ, ആദർശത്തിന് മാറ്റം ഉണ്ടായിട്ടില്ല. ആനി ഹാൾ റോഡിലെ മുജാഹിദ് സെന്ററിൽ നിന്ന് RM റോഡിലെ മർക്കസുദ്ദഅവയിലേക്ക് ഓഫീസ് മാറിയാൽ മാറുന്നതല്ല മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആദർശം. ആദർശത്തിന് മാറ്റം സംഭവിച്ചിട്ടില്ല, ഓഫീസ് മാത്രമേ മാറിയിട്ടുള്ളൂ. പറ്റുമെങ്കിൽ, ആലോചിക്കാമെങ്കിൽ, ഈ ആദർശത്തിന്റെ കുടക്കീഴിൽ നിന്ന് പ്രവർത്തിക്കുവാൻ തയ്യാറുള്ളവർക്ക് ഈ പ്ലാറ്റ്ഫോം വിശാലമാണ്. അപ്പുറത്തു നിന്നുകൊണ്ട് ഉരുണ്ട് മറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒപ്പിച്ചൊപ്പിച്ച് പോയാൽ പരസ്പരമുള്ള തല്ലും തകരാറും നോക്കിക്കണ്ട് മനം നൊന്ത് കഴിഞ്ഞുകൂടാമെന്നല്ലാതെ യാതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അതിനാൽ ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിച്ചു പറയുന്നു, ആദർശബോധമുള്ളവർക്ക് ഉണർന്ന് ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും ലഭിക്കുന്ന ഈ സന്ദർഭം അത് ഉപയോഗപ്പെടുത്തിക്കോളൂ. കഴിഞ്ഞ 10-12 കൊല്ലം കൊണ്ട് ഈ പ്രസ്ഥാനത്തെ തകർത്ത് കുഴിച്ചു മൂടുവാൻ ശ്രമിച്ചിരിക്കുന്ന ആളുകൾ ചില സ്വാർത്ഥ താല്പര്യങ്ങൾ നേടിയെന്നല്ലാതെ മുജാഹിദ് പ്രവർത്തകന്മാർക്ക്, മുജാഹിദ് നേതാക്കൾക്ക്, മുജാഹിദ് ആദർശത്തിന് ഈ പിളർപ്പ് കൊണ്ട് എന്തു നേടാൻ സാധിച്ചു എന്ന് പിളർത്തിയവരെ നിങ്ങൾക്കെങ്കിലും ആലോചിക്കാൻ സാധിക്കണം. അത്രേ ഞങ്ങൾ പറഞ്ഞുള്ളൂ. ഇനിയെങ്കിലും അവർ മൗലവി ഉപയോഗിച്ചു വന്നിരിക്കുന്ന ആ മിമ്പറിൽ നിന്ന് ആദർശ വ്യതിയാനം കേൾക്കാതിരിക്കാൻ, ആദർശരാഹിത്യം ഇവിടെ പ്രചരിപ്പിക്കപ്പെടാതിരിക്കാൻ, തൗഹീദിന് വിരുദ്ധമായ നിലപാടിലേക്ക് മുജാഹിദുകളെയും മുസ്ലിങ്ങളെയും കൊണ്ടുപോകുന്ന അവസ്ഥ ഒരു മുജാഹിദ് പള്ളിക്കും സ്ഥാപനങ്ങൾക്കും ഇല്ലാതിരിക്കുവാൻ ഈ പ്രദേശത്തെ ഉത്തരവാദപ്പെട്ട നേതാക്കന്മാരെ, നാട്ടുപ്രമാണിമാരെ ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു, ആവശ്യപ്പെടുന്നു. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആദർശം ഉൾക്കൊണ്ട് ജീവിക്കുവാനുള്ള താല്പര്യവും തന്റെ ഇടമുണ്ട് എങ്കിൽ ആദർശ പ്രസ്ഥാനം ഇവിടെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതിന്റെ കൂടെ നിന്ന് പ്രവർത്തിക്കുവാൻ തയ്യാറാവുക. വേറെ മാർഗമൊന്നുമില്ല. മുജാഹിദ് പ്രസ്ഥാനത്തിൽ ആദർശബോധമുള്ള ആളുകൾ ഐക്യപ്പെട്ട് ഒരുമിച്ച് നിൽക്കട്ടെ എന്ന് ചിന്തിച്ചാൽ അതിന് പോലും സാധ്യമല്ലാത്ത വിധം ചില ആളുകൾ പണിയെടുത്തല്ലോ. എപ്പോഴും ഞാൻ അസ്വസ്ഥനാണ്, നിങ്ങൾ അസ്വസ്ഥരാണ്, ലോകം മുഴുവനും അസ്വസ്ഥതയിലാണ് എന്ന് പറഞ്ഞ് എല്ലാവരെയും അസ്വസ്ഥരാക്കുന്ന ചില ആളുകളും മങ്ങടയിൽ നിന്ന് കുറ്റിപ്പറിച്ചെത്തി അരീക്കോട് വഴി ഇപ്പോൾ എടവണ്ണയിൽ സ്ഥിരതാമസമാക്കിയിരിക്കുന്ന മറ്റൊരു സഹോദരനും തിരൂരിൽ നിന്ന് എറണാകുളത്തെത്തി കച്ചവടം പൊടിപൊടിച്ചുകൊണ്ടിരിക്കുന്ന മൂന്നാമത്തെ സഹോദരനും കൂടിച്ചേർന്നിടത്ത് മുജാഹിദ് പ്രസ്ഥാനത്തിൽ ഒരിക്കലും ഐക്യമുണ്ടാക്കാൻ സാധിക്കില്ല, ഐക്യമുണ്ടാക്കാൻ കഴിയില്ല. കാരണം ഈ പ്രസ്ഥാനത്തെ പിളർത്തുവാൻ എന്തെല്ലാം പണിയെടുക്കേണ്ടതുണ്ടോ ആ പണിയെല്ലാം എടുത്തു വെച്ച് അതിന്റെ ആനുകൂല്യങ്ങൾ പറ്റി ഇനിയും ഖലീഫമാരൊക്കെ മരിച്ചാണല്ലോ പിരിഞ്ഞത് എന്ന് പറഞ്ഞിരുന്ന ആളുകൾ ഇനി ഞങ്ങൾക്ക് മരിക്കുന്ന മുമ്പേ പിരിയേണ്ടിയിരിക്കുന്നു എന്ന് തീരുമാനിച്ചിരിക്കുമ്പോ ആ സ്ഥാനത്തേക്ക് നോട്ടമിട്ട് കുപ്പായം തുന്നിയിരിക്കുന്ന ആളുകൾ മുജാഹിദ് പ്രസ്ഥാനത്തിലെ ഐക്യം ഒരിക്കലും അനുവദിക്കില്ല എന്ന തിരിച്ചറിവ് കൊണ്ട് ഞങ്ങൾ പറയട്ടെ, ആദർശബോധമുള്ളവർക്ക് ഐക്യപ്പെട്ട് പ്രവർത്തിക്കാൻ CP Umar സുല്ലമിയും EK Ahmed കുട്ടി സാഹിബും ഡോക്ടർ ഹുസൈൻ മടവൂരും നേതൃത്വം കൊടുക്കുന്ന മുജാഹിദ് പ്രസ്ഥാനം ആദർശത്തിൽ കളങ്കമില്ലാതെ സംഘടനാ സുതാര്യത നിലനിർത്തി കൂട്ടമായി കൂടിയാലോചിച്ച് കാര്യങ്ങൾ തീരുമാനിച്ച് കേരളക്കരയിൽ അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും എതിരിലുള്ള പ്രവർത്തനങ്ങൾ, പ്രചാരണങ്ങൾ ശക്തമായി യുക്തമായി നിലനിർത്തി പഠിപ്പിച്ച് മുന്നോട്ട് പോകുമ്പോ അതിന്റെ കൂടെ നിന്ന് തങ്ങളുടെ ഉത്തരവാദിത്വം നിർവഹിക്കുവാൻ എല്ലാ മുജാഹിദ് പ്രവർത്തകന്മാരും പ്രഥമമായി അനുഭാവികൾ പിറകെയും ശ്രമിക്കണമെന്ന് മാത്രം ആഹ്വാനം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ഈ പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിച്ചത് ഈ ഒരു പ്രോഗ്രാമിന്റെ സമാപനമായിട്ടല്ല, ഇത് തുടങ്ങിയതാണ്. തിരൂരങ്ങാടി മണ്ഡലത്തിലെ തുടക്കമാണിത്. ഇതിന്റെ മുക്കുമൂലകളിൽ ഈ സന്ദേശവുമായി ഞങ്ങൾ കടന്നു വരും. ആദർശരാഹിത്യത്തിൽ കൂപ്പുകുത്തിയിരിക്കുന്ന ആളുകളെ സമൂഹ മധ്യത്തിൽ തുറന്നു കാണിച്ച് ഇനി മതിയാകൂ എന്നതുകൊണ്ട് മാത്രം പ്രസ്ഥാനത്തിന്റെ യശസ് ഉയർത്തി കാണിക്കുവാനും ഇസ്സത്ത് തകരാതിരിക്കുവാനും നമ്മുടെ പ്രവർത്തകർ തങ്ങളുടെ ഉത്തരവാദിത്വം നിർവഹിച്ച് മുന്നോട്ട് പോകുവാനും വേണ്ടി തീർച്ചയായും ഇതുപോലെയുള്ള പ്രോഗ്രാമുകൾ ഇനിയും വിവിധ ഭാഗങ്ങളിൽ നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട് എന്നുകൂടി ശ്രദ്ധയിൽപ്പെടുത്തി. സഹകരിച്ച ഈ പ്രോഗ്രാമിനോട് എല്ലാ നിലക്കും സഹകരിച്ച നാട്ടുകാരോട്, പ്രസ്ഥാന ബന്ധുക്കളോട്, സുഹൃത്തുക്കളോട്, വിമർശിക്കാനെങ്കിലും നോക്കിക്കാണുവാൻ എത്തിയിരിക്കുന്ന എല്ലാവരോടുമുള്ള കൃതജ്ഞതയും കടപ്പാടും രേഖപ്പെടുത്തിക്കൊണ്ട് പടച്ചതമ്പുരാൻ സത്യത്തെ സത്യമായി മനസ്സിലാക്കി അത് ഉൾക്കൊണ്ട് ജീവിക്കാൻ നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് പടച്ചവന്റെ മാർഗത്തിൽ ഇനിയും ആവേശത്തോടെ എല്ലാവിധ ഉത്തരവാദിത്വങ്ങളും നിർവഹിച്ചുകൊണ്ട് സജീവമായി പ്രവർത്തിക്കുവാൻ ആരോഗ്യവും ആയുസ്സും നമുക്കെല്ലാം അവൻ പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മരണപ്പെട്ടു പോയ എല്ലാ പണ്ഡിതന്മാർക്കും നേതാക്കന്മാർക്കും പ്രവർത്തകന്മാർക്കും സഹോദരി സഹോദരന്മാർക്കും അവൻ അവന്റെ ജന്നാത്തുൽ ഫിർദൗസ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.